ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. നക്ഷത്രങ്ങളുടെ രഹസ്യവശങ്ങളാണ് നമ്മൾ ചില ക്ലാസ്സുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലില്ലാത്ത നക്ഷത്രം, തലയില്ലാത്ത നക്ഷത്രം, ഉടലില്ലാത്ത നക്ഷത്രം, മുഴുവൻ ശരീരമുള്ള നക്ഷത്രമൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകതകളൊക്കെ. അപ്പോൾ മുഴുവൻ നക്ഷത്രങ്ങളിൽ അടുത്ത മൂന്ന് നക്ഷത്രങ്ങളെ നമുക്കിന്ന് പഠിക്കാം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ എന്തെങ്കിലും കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രാഹുദോഷം നോക്കണ്ട, കേതുദോഷം നോക്കണ്ട, യമകണ്ഠം, രാഹു യമകണ്ഠം, ഗുളികൻ അങ്ങനെയൊക്കെ പറയുന്ന കാലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നോക്കണ്ടെന്ന് പറയുന്നത്. രാഹുദോഷം കേതുദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നത്തിൽ രാഹു കേതുവൊക്കെ ഇരിക്കുന്നത് വരെ നോക്കണ്ട എന്നാണ് ഉദ്ദേശിച്ചത്. രാഹുകാലം നോക്കണ്ട, യമകണ്ഠകാലം നോക്കണ്ട. ഏതൊക്കെ നക്ഷത്രം? ഒന്നുമില്ല, സിമ്പിളാണ്. രാഹുവിന്റെ നക്ഷത്രങ്ങളായ ആർദ്ര, അതായത് തിരുവാതിര, സ്വാതി അഥവാ ചോതി, ചതയം. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നമ്മൾ യമകണ്ഠകാലം രാഹുകാലം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് രാഹുവിന്റെ നക്ഷത്രമാണ്. രാഹുവിന്റെ ഒരു എനർജി നിങ്ങൾക്ക് ഉണ്ടാവും. രാഹു അല്ല യമകണ്ഠം ഒന്നും നിങ്ങളെ ബാധിക്കാൻ ഇടയില്ല. ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത ഉണ്ട്, ഇവർ എന്ത് കാര്യവും ആർജവത്തോടു കൂടി ചെയ്യുന്നവരായിരിക്കും. അപ്പോഴും ഇതിലൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവരും ഡിലേ വെക്കും. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഡിലേ വെക്കും. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യം എന്ത് ഇതെടുത്തിട്ടും ഇവർ പൂർത്തിയാക്കുന്നവരായിരിക്കും. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും എന്തെങ്കിലും തടസ്സം നിൽക്കുകയാണെങ്കിൽ അതിനെയൊക്കെ വലിച്ചെറിഞ്ഞ് അതിനെയൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞ് ആ കാര്യത്തിലേക്ക് കടക്കും. അപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ആളുകളാണ്. ഒരു കാര്യം വിചാരിച്ചാൽ നടത്തുന്നവരാണ്. ഇതിൽ ദേവനക്ഷത്രം എന്ന് പറഞ്ഞാൽ ചോതിയാണ്. അപ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാഹുവിൻ്റെ ഇതാണെങ്കിൽ ഇവർക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള മേഖലയിലൊക്കെ വളരെയധികം ഇടപാട് പെടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം രാഹു എന്ന് പറഞ്ഞാൽ മനസ്സിന് വരുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ ശരിയാക്കാനുള്ള ഒരു കഴിവ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഉണ്ട്. പക്ഷെ ചോതി നക്ഷത്രത്തിന് വളരെയധികം കൂടുതലായിട്ടുണ്ടാവും. തിരുവാതിര നക്ഷത്രത്തിൽ പെടുന്നവർ പോലീസ്, പട്ടാളം, ആർമി, പിന്നെ സോഫ്റ്റ്വെയർ മെയിൻ തലപ്പത്തുള്ള ജോലികൾ, വക്കീൽ, കോടതി, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തൊഴിലുകളിലൊക്കെ ഇതൊക്കെ പറ്റും. കാരണം മറ്റുള്ളവർക്ക് ആജ്ഞ കൊടുക്കാനായിട്ട് വളരെ കഴിവുള്ളവരായിരിക്കും ഇവർ. ആരുടെ മുഖം നോക്കാതെയും എന്ത് കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാനുള്ള കഴിവ് അവർക്കുണ്ടാവും. ഇതൊരു മുഴു നക്ഷത്രം ആയതുകൊണ്ട് ഒന്നിനും ഇവർ ഭയപ്പെടുന്നതായിരിക്കില്ല. ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തും വളരെ ധൈര്യത്തോടുകൂടി ഇവർ ചെയ്യുന്നതായിരിക്കും. ചതയ നക്ഷത്രം അസുര നക്ഷത്രമാണ്. അസുര നക്ഷത്രമാണെങ്കിലും ഇതൊരു പതിഞ്ഞ നക്ഷത്രമാണ്.
വളരെ നൈസായിട്ട് ഇടപെട്ട് വളരെ കൂർമ്മതയോടൊരു കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വളരെ പതിഞ്ഞായിരിക്കും ഇവർ കാര്യങ്ങൾ പതുങ്ങിയിരുന്ന് പ്രവർത്തിക്കുക എന്ന് പറയില്ലേ. അധികാരം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികാരം വളരെ പവർഫുൾ ആയിട്ട് ഇവർ ഉപയോഗിക്കും. സ്വന്തം അധികാരത്തിന്റെ പരിധിയിൽ ഒരാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ പരമാവധി പറഞ്ഞു നോക്കും, അല്ലെങ്കിൽ ഇവര് അതിനെ ഒഴിവാക്കുകയും ചെയ്യും. പല സ്ഥാപനങ്ങളിലെയും തലപ്പത്തിരിക്കുന്നവരൊക്കെ ചില നക്ഷത്രത്തിലുണ്ട്. പറയാ കേസ് ഇത്രേ ഉള്ളൂ. ഇതൊരു മുഴു നക്ഷത്രമാണ്, രാഹുവിന്റെ നക്ഷത്രമാണ്. ഇവരെ പലതരത്തിലുള്ള എനർജി വൈസ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ പെട്ടെന്ന് ബാധിക്കത്തില്ല. ആരെങ്കിലും കൂടോത്രം ചെയ്താൽ പോലും ഇവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇവരത് എങ്ങനെ നേരിടാന്നുള്ളത് ചിന്തിക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് മാന്ത്രിക താന്ത്രിക കാര്യങ്ങളോട് താല്പര്യവും ചിലവർക്ക് ഇതറിയുന്നതും ചെയ്യുന്നതുമായിരിക്കും. ഇതെല്ലാം ഇവർ രഹസ്യമായിട്ട് ചെയ്യുകയും ചെയ്യും. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ ഇങ്ങനെ പറഞ്ഞു പോവുക. കാര്യം ഈ നമ്മൾ തന്നെ പതിനായിരക്കണക്കിന് ജാതകങ്ങൾ, പതിനായിരക്കണക്കിനൊന്നുമല്ല, മോർ ദാൻ 1 lakh ലക്ഷം ജാതകങ്ങളൊക്കെ ഇതേമാതിരിയുള്ള നക്ഷത്രങ്ങളിലുള്ളവരൊക്കെ സ്റ്റഡി ചെയ്തിട്ടുണ്ടാകും. എന്തായാലും ഒരു നക്ഷത്രത്തിൽ തന്നെ ഉള്ളവരുടെ ഒത്തിരി ജാതകങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടാവും. പേഴ്സണലി അറിയാവുന്ന ആൾക്കാർ ഒത്തിരി പേര് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒത്തു വരുന്നുണ്ട്. അപ്പൊ ഇത് മുഴു നക്ഷത്രമാണ്. മുഴു നക്ഷത്രം ആയതുകൊണ്ട് ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് പാടായിരിക്കും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം പോകും. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ഇവർക്ക് ഭയങ്കര കഴിവായിരിക്കും. മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ വളരെ കഴിവായിരിക്കും. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇവരോട് എന്ത് കാര്യം പറഞ്ഞാലും അവർ കേൾക്കത്തില്ല കേട്ടോ. പക്ഷെ ഇവര് പറഞ്ഞ് ആ കാര്യം നടത്തുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഇവരോട് അങ്ങോട്ട് ഉപദേശിക്കുന്നേക്കാൾ ഭേദം അവരുടെ ഉപദേശം ഇങ്ങോട്ട് ആദ്യം ചോദിച്ചതിന് ഇത് എന്ത് ചെയ്യണമെന്ന് അവരുടെ ഉപദേശം ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ മൂന്ന് നക്ഷത്രങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളോട് സെന്റിമെന്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും, സെന്റിമെന്റ്സ് കൂടുതലുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് രോഗികളൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ഇവർ ചെയ്യും. നിങ്ങളുടെ നക്ഷത്രം ഇതാണെങ്കിൽ ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടോയെന്ന് നോക്കുക. അപ്പം ഈ ചോദ്യ നക്ഷത്ര ദിവസം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും നല്ലതാണ്. ഒത്തിരി പറയാനുണ്ട്, എങ്കിലും ഞാൻ എൻ്റെ പ്രത്യേക പെക്യൂരിയാരിറ്റീസ് ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇത്രയും അങ്ങോട്ട് പറഞ്ഞു പോയിട്ടുള്ളൂ. നിങ്ങൾ ജ്യോതിഷം പ്രെഡിക്റ്റീവ് അസ്ട്രോളജി പ്രെഡിക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കാര്യം തന്നെ ഒരു ഫലപ്രവചനത്തിനാണ് ഉദ്ദേശിക്കണമെങ്കിൽ നല്ലവണ്ണം നക്ഷത്രത്തിന്റെ കാരകത്വങ്ങളും പഠിക്കണം. ഓരോ നക്ഷത്രത്തിന്റെയും കളർ എന്താണ്, അതായത് നിറം എന്താണ്, രൂപം എന്താണ്, അതിന്റെ തൊഴിലുകൾ. തമിഴ് അസ്ട്രോളജി ഞാൻ പറയണം. ഓരോ നക്ഷത്രത്തിന്റെയും ജോലി എന്താണ്, ഓരോ നക്ഷത്രത്തിന്റെ സ്വഭാവം എന്താണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിക്കണം. കുറേയൊക്കെ നമ്മളതിലുണ്ട്. അതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് സ്വഭാവമൊക്കെ സംസ്കൃത ശ്ലോക പ്രമാണം സഹിതം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള അറിയാം. ഗണ അടിസ്ഥാനത്തിൽ ദേവഗണ, അസുരഗണം, മനുഷ്യഗണമൊക്കെ ഡിവൈഡ് ചെയ്തപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ യോനി അടിസ്ഥാനത്തിൽ ഇങ്ങനെ പലതും നമ്മൾ മുന്നേ ഉള്ള വീഡിയോകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വേറൊരു ആംഗിളിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ നാലഞ്ച് വീഡിയോസിലായിട്ട് പഠിക്കുന്നത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതിന്റെ മൂന്നാലഞ്ച് വീഡിയോ മുമ്പുള്ളത് പോലെ കണ്ടു നോക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.